നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ ദിവസവും നമ്മളുടെ ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ ആ ആഗ്രഹങ്ങൾ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും? ജീവിതത്തിൽ എപ്പോഴാണ് ഒരു ഉയർച്ചയുണ്ടാകുന്നത് എന്നറിയാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകാൻ പോകുന്ന വലിയ സൗഭാഗ്യങ്ങളെക്കുറിച്ചും അതുപോലെ സന്തോഷങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ തൊടുകുറി ഫലത്തിലൂടെ പറയുവാനായിട്ട് പോകുന്നത്. അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴാണ് ഒരു അനുഗ്രഹം കടന്നു വരുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നീ തൊടുകുറി ഫലത്തിലൂടെ വ്യക്തമാകുവാനായിട്ട് സാധിക്കും. അപ്രകാരം നിങ്ങൾക്ക് അതിനായിട്ട് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തെ ചിത്രം റോസാ പുഷ്പവും രണ്ടാമത്തെ ചിത്രം മുല്ലപ്പൂവിൻ്റെ ചിത്രവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. എന്നിരുന്നാലും തീർച്ചയായിട്ടും ഈശ്വര സഹായത്താലും ഈശ്വര സംരക്ഷണയാലും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭ്യമാകുവാനായിട്ട് പോവുകയാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ റോസാ പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ഈശ്വര സാന്നിധ്യത്താൽ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്ന വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രമായ റോസാ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികൾ. മറ്റുള്ളവരുടെ വേദനയും അതുപോലെ തന്നെ അവരുടെ പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി അവരെ സഹായിക്കുന്നൊരു മനസ്സാണ് നിങ്ങൾക്കുള്ളത്. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ഇതിന് ധാരാളം പേർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്, ധാരാളം പേർ നിങ്ങളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെയുണ്ട്. എന്നിരുന്നാലും ഈശ്വരൻ്റെ കൃപ, ഈശ്വരൻ്റെ സാന്നിധ്യം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവാറാണ് പതിവ്. നിങ്ങളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കുന്ന അല്ലെങ്കിൽ കഷ്ടതയിലാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴും ആരെയും പഴി പറയാതെ ആരെയും വേദനിപ്പിക്കാതെ ഉള്ളൊരു പ്രകൃതം തന്നെയാകുന്നു നിങ്ങളുടേത്. അതുപോലെ തന്നെ ധാരാളം കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങളിലുണ്ട്. എത്രയൊക്കെ കടഭാരം വന്ന് നിങ്ങളെ മൂടിയാലും അല്ലെങ്കിൽ എത്രയൊക്കെ പ്രയാസങ്ങൾ നിങ്ങളെ പ്രയാസത്തിലാഴ്ത്തിയാലും അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ആരെയും വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ആരിൽ നിന്നും ഒന്നും പിടിച്ചു വാങ്ങാനോ ഒന്നും ആഗ്രഹിക്കാത്ത വ്യക്തികളാണ്. ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്ക് നേട്ടമുണ്ടാകുവാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണെന്നും തൊടുകുറി ഫലത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാനസികമായി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും മക്കളുടെ ഭാഗത്തു നിന്നും നിങ്ങളെ ആരും മനസ്സിലാക്കാതെ പോകുന്ന അനുഭവങ്ങൾ. എന്തിനാണ് നിങ്ങളോട് ഇത്രയും പിണക്കം അല്ലെങ്കിൽ ഇത്രയും പരിഭവം, നിങ്ങളുടെ ജീവിതത്തെ എന്താണ് ഇത്രയും അവർ വേദനിപ്പിക്കുന്നത് എന്നൊന്നും മനസ്സിലാകാതെ വളരെയധികം നിരാശരാകുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് എല്ലാവരോടും സ്നേഹവും ഇഷ്ടവും അതുപോലെ തന്നെ എല്ലാവരെയും കരുതണമെന്നുള്ള മനസ്സൊക്കെ ഉണ്ടെങ്കിലും മറ്റാർക്കും ഇത് നിങ്ങളിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരമമായ സത്യമെന്ന് പറയുന്നത്. അതായത് നിങ്ങളെ വേദനിപ്പിച്ച് മറ്റുള്ളവർ സന്തോഷം കണ്ടെത്തുന്നു, പക്ഷേ നിങ്ങൾക്കതിന് യാതൊരു തരത്തിലുള്ള പ്രതികാരമൊന്നുമില്ല. എത്രത്തോളം മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ കഴിയുമെന്ന് ഓർത്ത് സന്തോഷപ്പെടുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ധാരാളം ശത്രുദോഷമുണ്ട്. നിങ്ങളിൽ നല്ല ദാനങ്ങൾ ലഭ്യമാകുമ്പോൾ നിങ്ങളുടെ ചുറ്റും കൂടി നിങ്ങളെ പരിഹസിക്കുന്ന വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തോടൊപ്പം നിങ്ങൾ ചേർത്ത് നിർത്തരുത്. നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ പ്രതിസന്ധികളും ഒക്കെ മാറുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഒത്തിരി ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ ഒരുപാട് കാലം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. ഒത്തിരി പ്രയാസങ്ങൾ കടന്നു വന്നേക്കാം. ധാരാളം വേദനകൾ കടന്നു വന്നേക്കാം. എന്നിരുന്നാലും ഈശ്വര സഹായവും ഈശ്വര സംരക്ഷണയും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ റോസാ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈശ്വര സഹായം എല്ലാ വ്യക്തികളിലും ഉണ്ടാകും. അതുപോലെ തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിപ്പെടും. അപ്പോൾ ഇതൊക്കെയാകുന്നു നിങ്ങളുടെ തൊടുകുറി ഫലം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചുരുങ്ങിയത് ഒരു നാല് മാസത്തിനകം പൂർത്തീകരിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ചിത്രമായ മുല്ലപ്പൂ നമുക്കെല്ലാവർക്കും അറിയാം. വളരെയധികം സുഗന്ധം നൽകുന്ന ഒരു ചെടിയാണ് ഈ മുല്ലപ്പൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ. സ്വന്തം ജീവിതത്തെ വ്യർത്ഥമാക്കി മറ്റുള്ളവർക്ക് നന്മ പകരുവാൻ തുനിഞ്ഞിറങ്ങുന്ന വ്യക്തികളാണിവർ. അവരുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമുണ്ട്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി കരയുന്ന വ്യക്തികളായിട്ടാണ്. കുടുംബജീവിതത്തിലും അതുപോലെ തന്നെ സാമൂഹ്യ ജീവിതത്തിലും ധാരാളം കഷ്ടതകൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ടും ജീവിത പങ്കാളിയിൽ നിന്നുണ്ടാകുന്ന അകൽച്ച തന്നെയാണ്. അതായത് എത്രയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നിങ്ങൾ പഠിച്ചാലും ഈ ഒരു ജീവിത പങ്കാളിയിൽ നിന്നുള്ള ഒരു അകൽച്ച നിങ്ങളെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ചുറ്റും പരിഹാസങ്ങളും കുത്തുവാക്കുകളും നെടുവീർപ്പുകളും ഒക്കെയാണ്. ഒരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ വളരെയധികം മനോവേദന അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കൂട്ടുകാരും സഹോദരും ഒക്കെ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ പേരിലും നിങ്ങളെ മറ്റു കഷ്ടതയിൽ കുത്തി നോവിക്കുന്നതിൻ്റെ പേരിലുമൊക്കെ ധാരാളം വിഷമിക്കുന്ന വ്യക്തികൾ. എന്നിരുന്നാലും ഈശ്വര സാമീപ്യം നിങ്ങളോടൊപ്പം ഉണ്ടാകും, നിങ്ങളുടെ അധ്വാന ജീവിതങ്ങളിലൊക്കെ ഉണ്ടാകും. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന രോഗങ്ങൾ, മറ്റുള്ളവരോട് തുറന്നു പറയാൻ മടിക്കുന്ന പല കാര്യങ്ങൾ, അങ്ങനെ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും ഈശ്വര സഹായത്താൽ ഒരു വിടുതൽ നിങ്ങൾക്ക് ലഭ്യമാകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെയാണ് ധാരാളം സാമ്പത്തിക ബാധ്യതകൾ, വാടക വീട്ടിൽ കഴിയുന്നതിൻ്റെ പോരായ്മകൾ, അതുപോലെ തന്നെ എന്നും പ്രയാസവും കടഭാരവും പറഞ്ഞ് ജീവിതത്തെ വിഷമിപ്പിക്കുന്ന അവസ്ഥകൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ തകർക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തെ മടുപ്പെന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഈ വക അവസ്ഥകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുവാനും അതുപോലെ തന്നെ ഈശ്വര സാന്നിധ്യം നേടുവാനുമായിട്ട് നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. മറ്റൊരു പ്രധാന കാര്യം, നിങ്ങളുടെ കടഭാരങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പ്രാർത്ഥന ഉണ്ടായേ തീരൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ ഉണ്ടാകണം. എപ്പോഴും ഈശ്വര സാമീപ്യം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ആ ഒരു സാമീപ്യം നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര നന്മ, അതുപോലെ തന്നെ ഈശ്വര പ്രാർത്ഥനകളൊക്കെ മുടക്കാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണം. ഏറ്റവും പ്രധാനം, ലക്ഷ്മി ദേവിയുടെ വാസം നിങ്ങളുടെ ഭവനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഒത്തിരി വേദനകളാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് അനുഭവിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇനി ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന അത്തരം പ്രയാസങ്ങളൊക്കെ എപ്പോഴാണ് ഒന്ന് മറികടക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും തൊടുകുറി ഫലം പറയുന്നു, ചെറുതും വലുതുമായ ആവശ്യങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒരു മാസപരിധിക്കുള്ളിൽ സാധിക്കപ്പെടുമെന്നതാണ്. എന്നാൽ ഭവനം, അതുപോലെ തന്നെ ഒരു ഉപജീവനം എന്നുള്ള സ്വപ്നമൊക്കെ കുറച്ച് മാസങ്ങൾ കൂടി നീണ്ടു നിൽക്കും എന്നും പറയപ്പെടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ക്ഷമയോടുകൂടി ഈശ്വര സാന്നിധ്യത്തോടുകൂടി നിങ്ങൾ ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുമെന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.